Hello, good morning, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ വ്ളോഗായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 7 മണിയൊക്കെ അടുപ്പിച്ചാവാറായി, ഒരു 6:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന വ്യാഴാഴ്ചയായിരിക്കും. ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ രാവിലെ കിടുവിന് എന്തായാലും കിടുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ഐറ്റംസൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അമ്മ ഓൾറെഡി എണീറ്റിട്ട് അടുപ്പത്ത് അരിയിട്ടിട്ടുണ്ട്. എന്താണെന്നിട്ടാണ് അമ്മ കുളിക്കാൻ പോയേക്കുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ എന്താണ് കിടുവിന് എന്താണ് സ്കൂളിലേക്ക് കൊടുത്തയക്കാനുള്ള വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഫ്രിഡ്ജിൽ നോക്കി അതൊക്കെ കട്ടിങ്ങും പിന്നെ അതൊക്കെ കുക്കിങ്ങും ഒക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. ഞാൻ കുറേ വട്ടം വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കിച്ചണിൽ എന്താണ് ആരെങ്കിലും എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ അന്നത്തെ ദിവസം കിച്ചണിൽ തന്നെ ഇരിക്കും. അടിച്ചു വാരി തുടയ്ക്കാൻ ആരാണ് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ അന്നത്തെ ദിവസം പുറത്തെ പണികളായിരിക്കും അവർക്കുണ്ടായിരിക്കുക. മിക്ക ദിവസങ്ങളിലും ഇപ്പം കിടുവിന് സ്കൂളിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് അടുക്കളയിൽ എപ്പോഴും ഞാൻ തന്നെയായിരിക്കും കേട്ടോ. കാരണം അവന് അവൻ്റെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് കുക്ക് ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. അപ്പം അതുകൊണ്ട് ഞാനായിരിക്കും മിക്ക ദിവസം, മിക്ക ദിവസമല്ല എല്ലാ ദിവസങ്ങളിലും അടുക്കളയിൽ ഞാനായിരിക്കും. പിന്നെ ഒരു ശനി ഞായറൊക്കെ വരുമ്പോഴാണ് ഞാൻ അടുക്കളയിൽ നിന്ന് മാറി അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ എന്നെ എൻ്റെ അടുപ്പ് കൂകി കൂകി വിളിക്കുന്നുണ്ട്, ഞാൻ പുകഞ്ഞു പുകഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനതൊന്ന് കത്തിക്കാൻ നിന്നു കേട്ടോ. ഇവിടെ കിച്ചാപ്പി നല്ല കുരയ്ക്കലാണ്, അതിൻ്റെ സൗണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കേൾക്കുന്നുണ്ടായിരിക്കും, നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇടുവിന് ക്യാബേജാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അവനിങ്ങനെ ക്യാബേജ് അവൻ ഉപ്പേരിയൊന്നും വല്ലാണ്ട് കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ കൂടെ ഇങ്ങനെ ഉരുളൻകിഴങ്ങും കൂടിയും ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്തു വിടും കേട്ടോ. ഞാൻ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഞാൻ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതൊക്കെ കിട്ടിയപ്പോഴേക്കും എൻ്റെ അടുക്കളയിലുള്ള പണി കുറച്ചുകൂടി ഈസി ആയിട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഇത് പീൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്യുന്ന സാധനമൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനതൊക്കെ പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ മേടിക്കുകയാണ് ചെയ്തത്. കാരണം അത് കിട്ടിയതിന് ശേഷം എനിക്ക് അടുക്കളയിലുള്ള എൻ്റെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതൊക്കെ എനിക്ക് തീരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മമാരൊക്കെ പിള്ളേരൊക്കെ സ്കൂളിലേക്ക് പോകുന്ന അമ്മമാർക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ ഞാൻ പിള്ളേർക്കും ഏട്ടനും ഒക്കെയുള്ള മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടനിപ്പോൾ ജിമ്മിന് പോകുന്നത് കൊണ്ട് തന്നെ ഏട്ടനും മുട്ട കഴിക്കും. പിന്നെ പിള്ളേർക്ക് ഞാൻ ഡെയിലി ഓരോ മുട്ട പുഴുങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ കിടുവിന് രാവിലെ ഞാൻ മുട്ട മാത്രമാണ് കൊടുക്കാറ്. കാരണം 9:15 അവൻ ഇവിടുന്ന് പോകുമ്പോൾ പിന്നെ അവിടെ എത്തി സ്കൂളിലെത്തി അവർക്ക് എന്താണ് 10 മണിയാകുമ്പോഴേക്കും അവരുടെ സ്നാക്ക് ടൈം തുടങ്ങും. അപ്പം പിന്നെ അതുകൊണ്ട് ഹെവി ആയിട്ടൊന്നും രാവിലെ വീട്ടിൽ നിന്ന് കുത്തി കയറ്റി കഴിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ 10 മണിയാകുമ്പോഴേക്കും സ്നാക്ക് ടൈം തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതിനിടയിൽ പിന്നെ ഞാൻ കട്ടൻ ചായയും വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ വലിയൊരു പണി കഴിഞ്ഞു ഗൈസ്. കട്ടൻ ചായ അല്ലെങ്കിൽ ഓരോരുത്തർ എണീറ്റ് വരുമ്പോൾ ഓരോരുത്തർക്കുള്ള കട്ടൻ ചായ ഇങ്ങനെ ഉണ്ടാക്കണം. അതിനെക്കാട്ടും നല്ലത് എല്ലാവർക്കും ഒരുമിച്ചിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണിയോട് കഴിയുമല്ലോ. ഞാൻ അതുണ്ടാക്കി ഞാനങ്ങനെ അടുപ്പിനടിയിൽ വെക്കും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ സ്ഥിരം ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചായ വേണം, എല്ലാവർക്കും കട്ടൻ ചായ ആവശ്യമുള്ളത്. എനിക്ക് മാത്രമാണ് ഇവിടെ കട്ടൻ ചായ ആവശ്യമില്ലാത്തുള്ളത്. അമ്മയ്ക്കും ഏട്ടനും കിടുവിനും ഇവർക്കൊക്കെ ചായ വേണം. അറിയാം, പിള്ളേർക്ക് ചായ കൊടുക്കുന്നത് നല്ലതല്ല എന്നറിയാം. പക്ഷെ എന്നാലും എന്ത് ചെയ്യാൻ കഴിയും? അത് നമ്മൾ ചെറുപ്പത്തിൽ അത് അങ്ങനെ ഒരു വട്ടം കൊടുത്തു, പിന്നെ അത് പിന്നെയും കൊടുത്തു, അങ്ങനെ കൊടുത്ത് കൊടുത്തപ്പോഴേക്കത് ശീലമായി ഗൈസ്. അപ്പം അതുകൊണ്ട് അവർ വന്നാൽ അവരും എണീറ്റ് വന്നാൽ അവരും ചായ ചോദിക്കും. അപ്പം അതുകൊണ്ട് അവർക്കുള്ള ചായയും അങ്ങനെ ഇവർക്ക് നാലാൾക്കുള്ള ചായ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ Kidu ഏട്ടനെ പോലെയാണ് അര ഗ്ലാസ് ചായ കുടിക്കുള്ളൂ കേട്ടോ. ഉമ്മോട് പക്ഷേ അമ്മയുടെ പോലെയാണ് ഒരു ഗ്ലാസ് ഫുള്ള് ചായ കുടിക്കും. അപ്പോൾ അതിന് ഞാൻ പച്ചമുളക് അരിഞ്ഞ് വയ്ക്കുന്നുണ്ട് ക്യാബേജിലേക്കുള്ളത്. ഉരുളൻകിഴങ്ങ് ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മസാലയൊക്കെ പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉപ്പേരി ആകുമ്പോഴേക്കും അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് പിന്നെ അത് നേരെ അങ്ങനെ വറുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ആ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ ആരും പഠിപ്പിക്കേണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ വെറുതെ ആ വീഡിയോയിൽ കാണുമ്പോൾ ആ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ വരാനുള്ള മിക്ക കമൻറ്റും ഇങ്ങനെയായിരിക്കും, പൊന്നൂസ് ഡയറ്റ് എടുത്തിട്ടും വണ്ണം വെച്ചല്ലോ, ഡയറ്റ് എടുത്തിട്ടും വണ്ണം വെച്ചല്ലോ എന്നുള്ളത്. ഗൈസ്, എനിക്ക് തൈറോയിഡ് ഉണ്ട്. എനിക്ക് നിങ്ങളെന്നെ ഇങ്ങനെ കാണുന്ന പോലെയല്ല, എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ വണ്ണം വെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം എനിക്ക് ഡയറ്റ് എടുക്കണം, വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എന്നെക്കൊണ്ടത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എനിക്ക് എന്താണ് വർക്കൗട്ട് ചെയ്യണം, പക്ഷേ എനിക്ക് എൻ്റെ ബോഡി അതിന് വില്ലിങ് ആവുന്നില്ല. ഞാൻ ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്യും. എനിക്ക് വയ്യ വയ്യ എന്നുള്ള ഫീലിംഗാണ് എനിക്ക് എപ്പോഴും. അപ്പം അതുകൊണ്ട് എന്താണ് ഇവിടെ ഡയറ്റ് എടുത്തിട്ട് വണ്ണം വയ്ക്കുമോ, ഡയറ്റ് എടുത്തിട്ട് വണ്ണം വയ്ക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഞാൻ നിരോധിച്ചിരിക്കുന്നു. കമൻസ് പിന്നെ നമ്മുടെ എത്ര പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. പിന്നെ ആ കമൻസ് ഇങ്ങനെ നമ്മളെ നോവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കമൻറ്റ് ഇടുന്നത് ഇഷ്ടംപോലെ പേരുണ്ട്. എനിക്ക് പക്ഷേ എൻ്റെ വണ്ണം എനിക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എല്ലാവരോട് ഏട്ടനായാലും എന്നോട് വണ്ണം കുറയ്ക്കണം, ആരും എന്നോട് വണ്ണം കുറയ്ക്കണം എന്ന് പറയാറില്ല. ഞാൻ ഡോക്ടറായിട്ട് വണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ വണ്ണം കുറയ്ക്കാം എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മൾ എത്തിയത്. പക്ഷേ ഇപ്പോഴും എൻ്റെ വണ്ണം എനിക്കൊരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കുളിച്ചിറങ്ങിയിട്ടുണ്ട് ഗൈസ്. കാരണം അമ്മേനോട് പറഞ്ഞു പോയി കുളിച്ചോളാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്കത് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഞാൻ കുളിക്കുന്ന ടൈമിൽ അമ്മ കിടുവിനെ ഉണർത്തി കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഞാൻ അവനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുറച്ചൊരു പൊട്ട സ്വഭാവം ഉണ്ട് ഞങ്ങൾക്ക്. സ്കൂളിൽ പോകാൻ മടി, ഉറക്കത്തിൽ നിന്നിട്ടുണ്ട് കരച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നും അത് എന്നത്തെയും പോലെ ഇന്നും ഉണ്ടായിരുന്നു. അപ്പോൾ 37 മാർക്ക് പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ നിൽക്കണത്, വലിയ മാർക്ക് വേണമെന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ ബൈ the way, നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് വണ്ണത്തിൻ്റെ കാര്യം. അപ്പം എന്താണ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എൻ്റെ വണ്ണം ഇങ്ങനെയുള്ളത്. എന്തായാലും ഞാൻ കുറയ്ക്കണം എന്തായാലും. കാരണം ഇപ്പോൾ ഉള്ള വണ്ണം എനിക്ക് അത്ര സ്യൂട്ടല്ല, മീൻസ് എൻ്റെ ബോഡിക്ക് അത്ര സ്യൂട്ടായിട്ടല്ല നിൽക്കണത്. അത് കുറയ്ക്കണം തന്നെയാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ഞാൻ കുറയ്ക്കും. പക്ഷേ അതിന് എനിക്ക് കുറച്ച് ടൈം വേണം. ഞാൻ അതിലേക്കടെ എത്തിയിട്ടില്ല. എനിക്ക് വണ്ണം കുറയ്ക്കാനുള്ളൊരു ഇതിലേക്ക് എൻ്റെ മൈൻഡ് സെറ്റ് ആയിട്ടത് വരുന്നില്ല.
അതാണ്. അതെന്താ വെച്ചാൽ നമ്മുടെ വണ്ണം നമുക്കൊരു പ്രശ്നമല്ല എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് നമ്മുടെ മൈൻഡ് ഞാൻ സെറ്റ് ആവാതിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെറ്റ് ഞാൻ മൈൻഡ് സെറ്റാക്കി കൊണ്ടുവരട്ടെ, എന്നിട്ട് കുറയ്ക്കാം. അപ്പോൾ ഞാൻ ദാ അമ്പലത്തേക്ക് Kidu വിനെ റെഡിയാക്കി അവൻ സെറ്റാക്കിയതിന് ശേഷം ഞാൻ അമ്പലത്തേക്ക് പോകാനായിട്ട് റെഡി ആവാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തു, മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു, സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഇന്ന് ഇനി ടൈമില്ല, കുറച്ച് നേരമുള്ളൂ. ഞാൻ ആകെ 9 മണിക്കാണ് വണ്ടി വരുന്നത് പറഞ്ഞേക്കണത്. 9:40-നാണ് ഞാൻ റെഡിയാവാൻ കയറിയത്. പക്ഷെ എന്നിട്ടും എനിക്ക് കണ്ണെഴുതണം എന്നൊരാഗ്രഹം. ഞാൻ അങ്ങനെ കണ്ണെഴുതാറേ ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഏത് ഫോട്ടോ എടുത്ത് നോക്കിയാലും എൻ്റെ ഏത് വ്ളോഗ് എടുത്ത് നോക്കിയാലൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും ഞാൻ കണ്ണെഴുതലേ ഇല്ല. ഇപ്പോൾ അതെന്താ അങ്ങനെ വെച്ചാൽ എനിക്കറിയില്ല, ഞാനിപ്പോൾ കണ്ണെഴുതാറേ ഇല്ല. അപ്പോൾ എനിക്ക് കണ്ണെഴുതണമെന്നൊരാഗ്രഹം പുതിയൊരു ഐലൈനർ വാങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും അമ്മ അമ്മയുടെ ഷാളും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഷാളൊന്ന് നേരെ കുത്തി തായോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താണ് അമ്മയ്ക്ക് ഇങ്ങനെ ഷാളൊക്കെ നേരെയാക്കിയിട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ ചോദിക്കും, ഓ വത്സലമ്മ ഇപ്പോൾ ഫുൾ ചുരിദാറായോ എന്ന്. അവരുടെ ഇഷ്ടം, അവരുടെ കംഫർട്ടല്ലേ നമ്മൾ നോക്കേണ്ടത്. അവർക്ക് ഇഷ്ടമുള്ള അവരിടട്ടേന്നേ, അല്ലാതെ ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. എന്തിനാണ് കുറേ മറ്റുള്ളവരെ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ നടത്താതിരിക്കുന്നത്? അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ കുത്തി കൊടുത്ത് അമ്മേനെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനും അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉമ്മോളും ഏട്ടനും വരുന്നില്ല, കാരണം ഉമ്മോൾ എണീറ്റിട്ടില്ല. പിന്നെ ഉമ്മോൾക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അവളെ അങ്ങനെ കൊണ്ടുപോകാൻ തല കുളിപ്പിക്കാൻ പറ്റുന്ന കണ്ടീഷനിലല്ല. പിന്നെ ഏട്ടൻ രാവിലെ എണീറ്റ് വരാൻ മടി, അതുകൊണ്ട് അവരില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി Kidu വിനെ സ്കൂളിലും ആക്കി. ഞങ്ങൾ ഞങ്ങളുടെ ചെറിയൊരു ആഗ്രഹത്തിന് വേണ്ടി കറങ്ങുന്നേക്കാണ് ഗൈസ്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴി ഞാൻ അമ്മ നിന്ന് കവിതാ ഗോൾഡിൽ കയറിയിട്ട് ഞങ്ങൾ തേർഡ് സ്റ്റഡ് അടിച്ചു. അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് തേർഡ് സ്റ്റഡ് അടിക്കാനായിട്ട്, പക്ഷേ ഏട്ടൻ സമ്മതിക്കാത്ത കാരണം അമ്മ അടിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ മരുമക്കളുള്ളത്. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ ഞാൻ അമ്മേനെയും കൊണ്ട് പോയിട്ട് സ്റ്റഡ് അടിച്ചു കേട്ടോ. ഞാൻ അമ്മയുടെ കാതിലും അടിച്ചു, ഞാൻ എൻ്റെ കാതിലും അടിച്ചു കേട്ടോ. എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു ഒരു തേർഡ് സ്റ്റഡ്, അതെനിക്ക് ചെറിയ പണി കിട്ടിയത് കൊണ്ട് ഞാനതൊക്കെ ഊരിയൊക്കെ ആയിരുന്നു. അപ്പം അത് പണി കിട്ടിയതിൻ്റെ കഥ ഏട്ടൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഗണ്ണിൽ വേദന ഇല്ലെന്ന് പറഞ്ഞിട്ട്, പക്ഷേ വേദന ഉണ്ട് കേട്ടോ, ചെറിയൊരു വേദന ഉണ്ട് പറഞ്ഞു അമ്മ. എനിക്കും അത് അടിച്ചപ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നുണ്ട്, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടിക്കുന്നത് നമ്മുടെ ചെവിയുടെ ഏറ്റവും മുകളിലാണ് കേട്ടോ ഞാൻ അടിക്കുന്നത്. കാര്യം ആദ്യം സ്റ്റഡ് അടിച്ചപ്പോൾ എനിക്ക് പണി കിട്ടിയെങ്കിലും ഈ ഒരു സ്റ്റഡ് ഇങ്ങനെ കുത്തണമെന്നുള്ള എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോവാണ്. ഏട്ടൻ ആട്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഏട്ടൻ്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഏട്ടൻ പറയും അമ്മയും മരുമകളും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാൻ പറയും.
ഹലോ ഗായ്സ്,
രാവിലെ മിസ്മയ്ക്ക് എന്നെ കാണാണ്. അപ്പോൾ വന്നാണ്.
ഇനി നിങ്ങളല്ലേ, ഇനി നിങ്ങൾ അമ്മേനെ നടിമുടി നോക്കൂ, അമ്മയ്ക്ക് എന്തേലും വ്യത്യാസം വന്നിട്ടുണ്ടോ നോക്ക് നോക്ക്.
നമ്മുടെ കയ്യിൽ കുറെ കവറുണ്ട്. അല്ല അല്ല, തള്ള മേലേക്ക് ഇത് കുത്തീനുട്ടോ.
അല്ല, ഇനി എന്നെ നോക്ക് നോക്ക്, കണ്ണൊക്കെ മിഴിച്ച് നോക്ക്.
ഇവിടെ എന്തെങ്കിലും ഞങ്ങളുടെ ജൈനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നായന്റെ സ്വഭാവമാണ് മാറും.
എന്താ?
ആ, ഇതിന് മുന്നേ ഇവളില്ലേ വലിയ ഇടയിൽ പോയിട്ട് ഇവിടെ മേലേക്ക്, ആ മേലേക്ക്, ആ മേലേക്ക് കാതുത്തിയിട്ട് അത് പഴുത്തിട്ട് ബാക്കിൽ രണ്ട് ഉണ്ട വന്നിട്ട് ആ
എന്താണ് ഞങ്ങൾക്കൊരു വിഷയമല്ല. അത് ഞാൻ അവരോട് പറഞ്ഞു, അവര് വളരെ സൂക്ഷ്മമായിട്ടാണ് കുത്തിയത്.
അതെ, പഴുക്കാൻ കാരണം എന്താണെന്നറിയോ?
ഉണ്ട കളയാൻ ആ ആ ആ, അതെന്ത് തേങ്ങ ആയിക്കോട്ടെ, എന്നിട്ട് ഇവിടെ കുത്തിയിട്ട് ബാക്കിൽ ഇത് വീഡിയോ ആൾക്കാർ നിങ്ങൾ കാണാൻ വേണ്ടി കേട്ടോ.
പിറ്റേ ദിവസം ഊരി.
അല്ല, ഞാൻ കട്ട് ചെയ്തത്.
ആ.
നിങ്ങൾ പറഞ്ഞോ.
എന്നിട്ട് ഇത് ഇവിടെ ഉണ്ട വന്നിട്ട് ആ ഒരു ഇത് കളയാൻ വേണ്ടിട്ട് തൃശ്ശൂരില്ലേ ഹോസ്പിറ്റലില് എത്തോട്ടം പോയി വിളിച്ചിട്ടാ.
വേണ്ടോളെ ഇരുന്ന് പറഞ്ഞോ.
ഇവിടെ കുത്തിട്ടോ, ഈ മേലെ കുത്തിട്ടോ.
എടാ, അതൊരു കുത്തിയിട്ട് ആ
മേലല്ലടാ, ഇവിടെ കുത്തിയിട്ട് അവിടെ എന്താ ചെയ്യുന്നത്? നമ്മുടെ കാത് പഴുത്ത് ഉണങ്ങിയിട്ടാണ് ഇത് ഊരുക.
അതിനകത്ത് കാത് കുത്തിയായിട്ട് കാത് എന്തെങ്കിലും ഇടണേ.
ആ എന്നിട്ട് പറഞ്ഞേ,
അല്ലടാ, ഇതിന് ഇത്ര ദിവസം ഉണ്ട് ഇത് ഊരാന് കണക്കുണ്ട്. ഇവിടെ ഇത് ഇട്ടതിന്റെ പിറ്റേ ദിവസത്തിന് ഊരി.
സൂരി.
ആ എന്നിട്ട് ബാക്കിൽ ഒരു ഉരുണ്ട വന്നിട്ടില്ലേ, അത് കളയാൻ വേണ്ടി എത്ര പൈസ ചെലവാക്കുന്നു തൃശ്ശൂർ പോയിട്ട്. എന്നിട്ട് ഇവിടെ കുത്തണ ഞാൻ കുത്തണ്ട, ഇനി അത് എന്തെങ്കിലും വരട്ടെ, അപ്പൊ ഇനി സ്വഭാവം മാറും.
അപ്പൊ ഞാൻ ഏട്ടൻ്റെ 10 ഉമ്മ ഇങ്ങോട്ട് തരും.
അപ്പൊ തൃശ്ശൂർ കൊണ്ടുപോകില്ല നമ്മള്. ഇവിടെ തന്നെ മുറിച്ച് മാറ്റും, ഇവിടെ തന്നെ മുറിച്ച് മാറ്റും.
നീ വേണം എന്റെ ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ എന്റെ പൊന്നു പറഞ്ഞു നോക്കന്നെ.
ആ
നിങ്ങൾക്കൊന്നും അറിയില്ല എന്റെ ഇന്ത്യൻ ഏട്ടൻ സ്നേഹമല്ലേട്ടാ.
അല്ല, ഞാൻ കാണിച്ചെന്തായാലും ഞാൻ എന്തായാലും വരട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം.
നാല് ഉണ്ണിപ്പം തരട്ടെ ഞാൻ. പക്ഷെ നിങ്ങൾ പറഞ്ഞ ഞാൻ കട്ട് ചെയ്യും.
ആ
ഇല്ല, രസമുണ്ടോ ജിസ്മേ?
ആ കാണുന്നല്ല, അത് അമ്മേനെ കുത്തി കൊടുത്തത്.
കുത്തും
എനിക്കിഷ്ടല്ല അമ്മ അങ്ങനെ കുത്തി നടക്കണമെന്ന്.
കുത്തും, അതുകൊണ്ടാണ് ഞങ്ങൾ കുത്തി കൊടുത്തത്.
ആൾക്കാരിപ്പൊ പറയും, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ഓരോ ആൾക്കാരുണ്ട്, ഇപ്പൊ ഓരോ തള്ളാരുണ്ട്, എന്തെങ്കിലും ആവുമ്പൊക്കെ അങ്ങോട്ട് വലിയ ഇത് കാട്ടി നടക്കുന്ന ആൾക്കാർ. ഇപ്പൊ നിങ്ങൾ തന്നെ കുത്തേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താ ഉള്ളത്?
ഇല്ലേ, ആൾക്കാരെ പേടിച്ചിട്ട് നമുക്ക് നേരെ നടക്കാതിരിക്കാൻ പറ്റുമോ? നല്ല പ്രായത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, അതെ, അതാണ്
ഇപ്പൊ എന്റെ മക്കളായിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എന്തിനു നടക്കാതിരിക്കണം?
നല്ല പ്രായത്തിൽ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് BMW വാങ്ങാൻ പിന്നെ ഞങ്ങൾക്ക് എന്തൊരു കാതുത്തി കൊടു 600 രൂപയുടെ.
അല്ല പിന്നെ ഓട്ടോറിക്ഷ കയറിയ പേട്ടനോട് പറയാണ് കണ്ണമണി വിളിച്ചിട്ടേ, മാമ മാമ ഞങ്ങൾ
എനിക്കെന്തിനാ?
ഹലോ,
BMW.
ഞങ്ങളെ BMW ഉണ്ടത്.
എപ്പോ?
അല്ല,
ഗൈസ്, നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമാ പറയാം നമ്മൾ വണ്ടി എടുത്തു എന്നുള്ള കാര്യം.
എന്താ?
അത് വഴിയെ പറയാതെ തരാം.
ആ
വണ്ടി ഞാനൊരു അത് ഞാൻ പറയാം, വണ്ടിനെ പറ്റി പറയുന്നുണ്ട്.
ഏട്ടന് അത് മേടിക്കാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടൊരു 600 രൂപ ചെലവാക്കിയൊരു കാതൂത്തി കൂടാ? അതൊരു വിഷയമല്ല. ഇതിൽ കട്ട് ചെയ്യാണ്ട് വെക്കണം, എന്നാലും ഏട്ടൻ്റെ വായിന്ന് തെറിയൊക്കെ കണ്ടിരിക്കും. ഇങ്ങനെ തരും പറഞ്ഞാൽ ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങൾ അമ്മായി മോള് മരുമോള് ചില്ലാണ്. നിങ്ങൾ പണി കടന്നു. നിങ്ങൾക്ക് അമ്മായിച്ചനില്ല വെച്ചിട്ട് ഇല്ല, അമ്മായിച്ചനുണ്ട്.
ആ ജ്വല്ലറി മേടിച്ചോണ്ടായിരുന്നില്ലേ? ആ ജ്വല്ലറി ഉണ്ട് മേടിച്ചോണ്ടായിരുന്നില്ലേ?
കവിത തന്നെ ഞങ്ങൾ കയറിയത്. ഞങ്ങൾ ആദ്യം മറ്റേ വേറെ എവിടെ ഉണ്ട് പറഞ്ഞ അമ്മ. പിന്നെ ഞങ്ങൾ വെച്ചാൽ വേണ്ട, കവിത തന്നെ കയറാം, എന്തായാലും ഏട്ടാ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഗോൾഡ് വാങ്ങി തരണ്ടത്. അപ്പൊ ഞാൻ അവിടെ തന്നെ കയറാൻ വെച്ചു. Okay guys, bye bye.
കേട്ടല്ലോ ഏട്ടന് പറയാനുള്ളത്. അങ്ങനെ ഏട്ടൻ്റെ അതിശക്തമായ ആട്ടിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ പണികളിലേക്ക് കടന്നു കേട്ടോ. അൻഷാദ്, നിങ്ങൾ വിചാരിക്കും അവർ വെറുതെ ഫോൺ കുത്തിരിക്കുകയാണെന്ന്. എല്ലാവരും വീഡിയോസ് എഡിറ്റ് ചെയ്യുകയാണ് അൻഷാദും ഏട്ടനൊക്കെ. ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ക്ഷീണിതരായിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വീട് സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറേ പരിപാടി ഉണ്ട്. ഞങ്ങൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ ടാറ്റാ.